whatsapp ഇപ്പോൾ സുരക്ഷിതമല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തുകയാണ്. എന്തുകൊണ്ട്? നമുക്കറിയാം, പല രീതിയിലുള്ള ഓൺലൈൻ തട്ടിപ്പുകൾ ഈ കാലഘട്ടങ്ങളിൽ നടക്കുകയും പലരുടെ കയ്യിൽ നിന്നും ലക്ഷങ്ങളും കോടികളും ഒക്കെ പോയൊരവസ്ഥ നമ്മൾ കാണുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ദേ സുരക്ഷിതമെന്ന് കരുതിയിരുന്ന whatsapp ഉം സുരക്ഷിതമല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തുകയാണ്. നമ്മൾ വിചാരിക്കാത്ത സമയത്ത് നമ്മുടെ ഫോണിലേക്ക് ഒരു നമ്പറിൽ നിന്ന് മെസ്സേജ് വരികയും അതിൽ നിന്ന് നമ്മുടെ ഫോണിൽ ഇപ്പോൾ ഒരു OTP എത്തും. ആ OTP number പറഞ്ഞു കൊടുക്കാൻ വരികയും അങ്ങനെ ഉള്ള കാര്യങ്ങൾ വരികയും ചെയ്യും. അപ്പം നമ്മളതനുസരിച്ച് അറിയാൻ മേലാത്ത ഒരാൾ, അറിയാൻ മേലാത്തവരെന്നല്ല, അറിയുന്ന ആൾക്കാർക്കും പറ്റുന്ന പണിയാണ് OTP number അയച്ചു കൊടുക്കുകയും പിന്നീട് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഹാക്കായി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്യുന്ന ഒരു കാലമാണ് ഇപ്പോൾ. ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് വന്നിരിക്കുന്ന പുതിയ തട്ടിപ്പാണ്. ചിലപ്പോൾ പല സ്ഥലങ്ങളിലും നേരത്തെ പരീക്ഷിച്ച് വിജയിച്ചിട്ടായിരിക്കും നമ്മുടെ നാട്ടിലേക്ക് ഇത് എത്തിയിരിക്കുന്നത്. എന്തായാലും പല ആൾക്കാരുടെയും കയ്യിൽ നിന്നും പണം നഷ്ടപ്പെടാൻ തുടങ്ങി. ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഒരു ഇതെന്ന് വെച്ചാൽ വീട്ടമ്മമാർ, ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന പല ആളുകൾ. അപ്പം നമ്മൾ നോക്കുമ്പോൾ നമുക്കറിയാവുന്ന ഒരാളുടെ നമ്പറിൽ നിന്ന് ഇങ്ങനെ OTP വരുന്നതായിട്ട് അല്ലെങ്കിൽ മെസ്സേജ് വരുന്നതായിട്ടായിരിക്കും തോന്നുന്നത്. പക്ഷേ ശരിക്കും അദ്ദേഹം ആയിരിക്കത്തില്ല. ഇതൊക്കെ വെറും ഹാക്കേഴ്സിൻ്റെ പരിപാടിയാണ്. ആക്ച്വലി ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒന്നും വിശ്വസിച്ച് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഓൺലൈൻ വഴി നടത്തുന്ന പല കാര്യങ്ങളും ഇപ്പോൾ തട്ടിപ്പ് സംഘങ്ങൾ കയ്യേറുകയും അവർ അതിൽ കൂടെ മറ്റുള്ളവരെ പറ്റിച്ച് പൈസ ഉണ്ടാക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ്. നമുക്കറിയാം, ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നമുക്ക് സുരക്ഷിതമായിട്ട് ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഇപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ പോലും, ഒരു കാര്യങ്ങൾ നമുക്ക് മറ്റുള്ളവരോട് പറയണമെങ്കിൽ പോലും ഏറ്റവും എളുപ്പമാണ് നമുക്ക് ഈ പറയുന്ന സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ നമ്മുടെ ഈ മെസ്സേജസ് കാര്യങ്ങളെല്ലാം. പക്ഷേ നമുക്കിപ്പോൾ ആളുടെ അടുത്ത് പോയി നേരിട്ട് പോയി പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കേണ്ട ഒരു സാഹചര്യമാണ്. കാരണം ഫോണിൽ കൂടെ വരുന്ന മെസ്സേജുകളോ കാര്യങ്ങളോ ഒക്കെ വിശ്വസ്ത അല്ലാത്തൊരു സാഹചര്യം പോലും ആകുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. നമുക്കറിയാം, നേരത്തെ ഇതുപോലെ തന്നെ പല രീതിയിലുള്ള തട്ടിപ്പുകളും കാര്യങ്ങളും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരുടെ പൈസ നഷ്ടപ്പെട്ട സാഹചര്യങ്ങൾ, പല പ്രമുഖരുടെയും പൈസ ഹണി ട്രാപ്പ് അല്ലെങ്കിൽ മറ്റുള്ള തരത്തിലുള്ള എന്താ പറയുന്നത് ത്രട്ടണിങ്, അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പലരുടെയും ഈ സ്വകാര്യ ചിത്രങ്ങൾ വരെ കൈവശപ്പെടുത്തി അത് വെച്ച് ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ വരെ ഉണ്ട് ഈ കാലഘട്ടത്തിൽ. അപ്പം അങ്ങനെയുള്ള പലതരം തട്ടിപ്പുകൾ പെട്ട് ഒരുപാട് പൈസ പോയ ആളുകളുണ്ട്. അങ്ങനെ തട്ടിപ്പുകൾ പല രീതിയിൽ നടന്നു നടന്ന അവസാനം ഏറ്റവും സുരക്ഷിതമെന്ന് നമ്മൾ കരുതിയിരുന്ന നമ്മുടെ whatsapp പോലും ഇപ്പോൾ സുരക്ഷിതമല്ലാത്തൊരു സാഹചര്യമാണ്. ഇപ്പോൾ ഓരോ തവണ ഓരോ കെണികൾ വരുമ്പോഴും ആ കെണിയിലെ കുരുക്കുകൾ മാറ്റാനായിട്ട് കെണി ഉണ്ടായി ഓരോരുത്തർ വീണ് കഴിയുമ്പോഴാണ് അതിൽ നിന്നും തിരിച്ച് കരകയറാനുള്ള വഴി നമ്മൾ നോക്കുന്നത്. അപ്പം സാധാരണഗതിയിൽ whatsapp ഒക്കെ ഒരുപാട് പ്രൊട്ടക്ഷനും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്. അവരുടെ ഭാഗത്തുനിന്ന് ഒരുപാട് സേഫ്റ്റി ഫീച്ചേഴ്സൊക്കെ whatsapp ഉം കാര്യങ്ങളൊക്കെ തരുന്നതാണ്. നമ്മുടെ മെസ്സേജസൊക്കെ ആണെങ്കിലും മറ്റു കാര്യങ്ങളൊക്കെ സുരക്ഷിതം എന്നുള്ള രീതിയിലൊക്കെ പറയാറുണ്ടെങ്കിൽ പോലും അതും സുരക്ഷിതമല്ലാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ ഇത്രയും കാര്യം ശ്രദ്ധിക്കുക. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു കാര്യമാണ് whatsapp വഴിയുള്ള തട്ടിപ്പ്. ഒരു ലിങ്കോ കാര്യങ്ങളോ അകാരണമായി നിങ്ങളുടെ ഫോണിലേക്ക് whatsapp ത്രൂ എത്തുകയോ ചെയ്യുകയാണെങ്കിൽ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യാതിരിക്കുക. പിന്നെ അത് മാത്രമല്ല, എന്തെങ്കിലും രീതിയിൽ OTP numbers അയച്ചു കൊടുക്കാൻ പറഞ്ഞാൽ ആരെങ്കിലും മെസ്സേജ് അയക്കുകയോ കാര്യങ്ങളോ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ അയച്ചു കൊടുക്കാതിരിക്കുക. അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഉടുതുണിക്ക് മറുതുണി ഇല്ലാത്ത അവസ്ഥയാകുന്ന ഒരു സാഹചര്യമാകും. കയ്യിലിരിക്കുന്നത് കാശും പോവും, കടിക്കുന്ന പട്ടിയുടെ വായിൽ നിന്ന് കടി കൊള്ളുന്ന ഒരവസ്ഥയും കൂടിയാവും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കരുതിയിരിക്കുക.